സംസ്ഥാന ബജറ്റിൽ കോളടിച്ചത് കൊല്ലം ജില്ലയ്ക്കാണ്. മന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കരയ്ക്കുമുണ്ട് ബജറ്റിൽ കൈനിറയെ. എന്നാൽ കേന്ദ്ര ബജറ്റിൽ ബീഹാറിന് ലഭിച്ചതുപോലെ കൊല്ലത്തിന് പ്രത്യേക പരിഗണന നൽകിയിട്ടില്ലെന്നാണ് മന്ത്രി KN ബാലഗോപാലിന്റെ പക്ഷം.
രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് പരിശോധിക്കുമ്പോൾ ചാകര മുഴുവൻ കൊല്ലം ജില്ലയ്ക്കാണ്. മന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കര കൂടി ഉൾപ്പെട്ട കൊല്ലം ജില്ലയ്ക്ക്.
2025-26 വർഷത്തെ
സംസ്ഥാന ബജറ്റിലെ ബീഹാറാണ് കൊല്ലമെന്നാണ് സഭയിലുയർന്ന ട്രോൾ.
സർ, സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ
അത്രയ്ക്കുണ്ട് ബജറ്റിൽ കൊല്ലം ജില്ലയ്ക്ക്. ബജറ്റ് പ്രസംഗത്തിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞിരിക്കുന്ന ജില്ലയും കൊല്ലം തന്നെ. 9 പുതിയ പദ്ധതികളാണ് ജില്ലയ്ക്ക് മാത്രം പ്രഖ്യാപിച്ചത്. വിഴിഞ്ഞം കൊല്ലം പുനലൂർ ട്രയാങ്കുലർ കോറിഡോറാണ് വലിയ പദ്ധതി. 1000 കോടി രൂപയാണ് പദ്ധതിക്കായി വകയിരുത്തിയിരിക്കുന്നത്. കൊല്ലം നഗരസഭയിൽ IT park, Kollam Cherai ബീച്ചുകളുടെ നവീകരണത്തിന് 5 കോടി രൂപ. കൊല്ലത്ത് മറൈൻ ഗവേഷണ കേന്ദ്രം, ശാസ്താംകോട്ടയുടെ ടൂറിസം വികസനത്തിനും തുകയുണ്ട്. ശാസ്താംകോട്ട ശുദ്ധജല തടാകത്തിനുമുണ്ട് പ്രത്യേക കരുതൽ. കൊല്ലത്തിന് ഫുഡ് പാർക്കുമുണ്ട്. കൊല്ലത്തെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് നല്ലൊരു തുക ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നീണ്ടകരയിൽ യാൺ ട്വിസ്റ്റിംഗ് യൂണിറ്റ്, അതിനായി 5 കോടി രൂപ.
ഇരട്ടി കൂടുതൽ അനുവദിച്ചു. തുടർഭരണം കിട്ടി ഈ സർക്കാർ ഭരണത്തിലേറിയ നാളിതുവരെ 6864 പോയിന്റ് 2014 തൊട്ടുള്ള കാലം കണ്ടാൽ 1.4 മടങ്ങ് വലുതാണ്.
ജില്ലയുടെ ചരിത്രം പറയുന്ന ഹിസ്റ്ററി ആൻഡ് മാരിടൈം മ്യൂസിയം, അതിനും 5 കോടി. ജില്ലയിലെ സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കരയ്ക്കും മന്ത്രി കനിഞ്ഞു നൽകിയിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ KAP വക സ്ഥലത്ത് IT park, Kottarakkara Ganapathi ക്ഷേത്രത്തോട് ചേർന്ന് തീർത്ഥാടന ടൂറിസം. എല്ലാത്തിനും പുറമെ കശുവണ്ടി മേഖലയുടെ പുനരുജ്ജീവനത്തിന്റെ ഗുണവും കൊല്ലം ജില്ലയ്ക്ക് ലഭിക്കും. എന്നാൽ അങ്ങനെ പ്രത്യേക പരിഗണന കൊല്ലത്തിന് നൽകിയിട്ടില്ലെന്നാണ് മന്ത്രി KN Balagopal പറയുന്നത്.
അത് വിഴിഞ്ഞം, കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ എന്ന് പറയുന്ന റൂട്ട് പറയുന്ന പോലെയുള്ളൂ. പദ്ധതികൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ പിന്നെ പറയുമ്പോൾ നിങ്ങൾ ഞാൻ കൊല്ലം പറയുന്നെന്ന് വിചാരിക്കും.
എന്തായാലും ബജറ്റ് പ്രസംഗത്തിൽ ഒന്ന് കണ്ണോടിച്ചാൽ സ്വന്തം ജില്ലയ്ക്കും മണ്ഡലത്തിനും പ്രത്യേക ശ്രദ്ധ മന്ത്രി നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അത്യാധുനിക കായിക അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി.
R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.